ശബരിമലയിൽ ദിനം പ്രതി തിരക്കേറുകയാണ്. ഇന്ന് പുലർച്ചെ മുതൽ രാത്രി 8 മണി വരെ 18-ാം പടി ചവിട്ടിയത് 82,558 ഭക്തരാണ്. 3853 പേരാണ് ഓരോ മണിക്കൂറിലും 18-ാം പടി ചവിട്ടുന്നത്. ഗോകുൽനാഥ് സന്നിധാനത്ത് നിന്ന് നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. ഗോകുൽനാഥ്, ഹരിവരാസനം പാടുന്ന സമയം അടുക്കുകയാണ്. ഇതുവരെയുള്ള തിരക്ക് കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്നത്തെ ദിവസം കൂടുതലായിരുന്നു. കാലാവസ്ഥ എങ്ങനെയുണ്ട്?
Sujaya, അത്താഴ പൂജയുടെ സമയമാണ്. ഈ സമയത്തും സന്നിധാനത്തെ തിരക്ക് നമുക്ക് കാണാവുന്നതേ ഉള്ളൂ. ഫ്ലൈ ഓവറിൽ വലിയ തിരക്കുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ തിരക്ക് കുറവുണ്ടായിരുന്നു. കാരണം വലിയ നടപ്പന്തലിലെ ക്യൂ കോംപ്ലക്സ് ഉണ്ട്. 6ഓളം വരുന്ന ക്യൂ കോംപ്ലക്സുകളുടെ നീണ്ട നിരയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിരുന്നു. അതിന് സമാനമായിട്ടുള്ള ഒരു നീണ്ട നിര ഇന്നും കാണാനായി എന്നുള്ളതാണ്. രാത്രി 12 മണി മുതൽ വൈകുന്നേരം വരെ 18-ാം പടി ചവിട്ടിയത് 82,000-ത്തോളം ഭക്തരാണ് എന്നുള്ളതാണ്. എന്തായാലും തിരക്ക് ഏറി വരികയാണ്. ഓരോ ദിവസവും 1 ലക്ഷത്തിനടുത്ത് ആളുകൾ ശബരിമലയിൽ എത്തുന്നുണ്ട്. ഭക്തരുടെ തിരക്കിൽ ഗണ്യമായ കുറവ് ചില ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ പിന്നീടുള്ള ദിവസങ്ങളിൽ, കഴിഞ്ഞ തിങ്കളാഴ്ച മുതലുള്ള ദിവസങ്ങളിൽ കനത്ത തിരക്കാണ് നിലവിൽ അനുഭവപ്പെടുന്നതെന്നുള്ളതാണ്. പക്ഷേ എത്ര തിരക്കുണ്ടായാലും അതിനെ കൃത്യമായി നിയന്ത്രിച്ചു കൊണ്ടുപോകാനാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ തിരക്കിന്റെ സാന്ദ്രത നമുക്കറിയാൻ സാധിക്കുന്നില്ല.
നാളെയും മറ്റന്നാളും ഒക്കെ ആകുമ്പോൾ വാരാന്ത്യത്തിന്റെ ആ ഒരു സമയം വരാനായി കാത്തിരിക്കുന്ന ആളുകൾ, അവരുടെ തിരക്ക്, ഒപ്പം കേരളത്തിൽ നിന്നുള്ള ഭക്തർ കൂടുതലായി എത്തുന്നത് ഡിസംബർ മാസത്തിലാണ്. അപ്പോൾ ആ തിരക്ക് നമുക്ക് കാണാൻ സാധിക്കും. നമുക്കൊപ്പം ചേർന്നത് ഗോകുൽനാഥാണ് സന്നിധാനത്ത്.